പിരിച്ചുവിടൽ പദ്ധതിയുമായി ട്രംപ്. 8 മാസത്തെ ശമ്പളം തരാം, പക്ഷെ ജോലി രാജിവെക്കണം. അതെ, ഇപ്പോൾ അമേരിക്ക ട്രംപിന്റെ ഭരണമുറകളിലാണ്. 47മത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ട്രംപ് നിരവധി ഭരണ പരിഷ്കാരങ്ങളുമായാണ് എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്നറിയണ്ടേ? തന്റെ ഭരണത്തിന് കീഴിൽ ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്ത ഫെഡറൽ ജീവനക്കാർക്ക് രാജിവെക്കാൻ അവസരം നൽകിയിരിക്കുകയാണിപ്പോൾ US president Donald Trump. ഇത് സംബന്ധിച്ചിട്ട് ജീവനക്കാർക്ക് ഇമെയിലും അയച്ചു കഴിഞ്ഞു. രാജിവെക്കാൻ സമ്മതമാണെങ്കിൽ 8 മാസത്തെ ശമ്പളവും ആനുകൂല്യങ്ങളും പിരിച്ചുവിടാൻ പാക്കേജുമായി നൽകും. ഫെബ്രുവരി 6നകം തീരുമാനം അറിയിക്കേണ്ടതുണ്ട്. 20 ലക്ഷത്തിലേറെ ജീവനക്കാരിൽ 10% പേർ ഓഫർ സ്വീകരിക്കുമെന്നാണ് ഭരണകൂടത്തിന്റെ ഒരു പ്രതീക്ഷ. പദ്ധതിയിലൂടെ 10,000 കോടി ഡോളറിന്റെ ലാഭമുണ്ടാകുമെന്നും കരുതുന്നുണ്ട്. യോഗ്യത, പെരുമാറ്റം, മാനദണ്ഡങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തലുമുണ്ടാകും. ഇത് ഭാവിയിൽ പിരിച്ചുവിടലിന് കാരണമായേക്കാമെന്ന് മുന്നറിയിപ്പുമുണ്ട്. ഈ നീക്കത്തിനെതിരെ American Federation of Government Employees രംഗത്തെത്തിക്കഴിഞ്ഞു. ഡെമോക്രാറ്റിക് നേതാക്കളും വിമർശിച്ച് രംഗത്തെത്തി. അതേസമയം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തുടരുന്ന സുനിത വില്യംസിനെയും ബെച്ച് വിൽമോറിനെയും ഉടൻ തന്നെ തിരിച്ചെത്തിക്കണമെന്ന് ടെസ്ല സ്പേസ് എക്സ് മേധാവി ഇലോൺ മസ്കിനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ് ട്രംപ്. ഇരുവരെയും തിരിച്ചെത്തിക്കുന്നത് വൈകിയതിൽ ബൈഡൻ ഭരണകൂടത്തെ മസ്ക് കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വേഗത്തിൽ തിരിച്ചെത്തിക്കുമെന്ന് മസ്ക് ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. 8 ദിവസത്തെ ദൗത്യത്തിന് ബോയിങ് സ്റ്റാർലൈൻ പേടകത്തിൽ കഴിഞ്ഞ ജൂണിലാണ് സുനിതയും വിൽമോറും നിലയത്തിലെത്തിയത്. എന്നാൽ പേടകത്തിലെ ഹീലിയം ചോർച്ച മൂലം നിലയത്തിൽ കുടുങ്ങുകയാണ് ഉണ്ടായത്. ഇരുവരെയും മാർച്ച് അവസാനമോ ഏപ്രിൽ ആദ്യമോ സ്പേസ് എക്സിന്റെ പേടകത്തിൽ തിരിച്ചെത്തിക്കാനാണ് നാസയുടെ പദ്ധതി. അതേസമയം വൈറ്റ് ഹൗസിലേക്ക് ഇൻഫ്ലുവൻസർമാരും ഉണ്ടായിരുന്നു. വൈറ്റ് ഹൗസിലെ വാർത്താ സമ്മേളനത്തിൽ പരമ്പരാഗത മാധ്യമങ്ങൾക്ക് പുറമെ ഇനി മുതൽ നവമാധ്യമ പ്രതിനിധികൾക്കും പങ്കെടുക്കാൻ സാധിക്കും. സ്വതന്ത്ര മാധ്യമ പ്രവർത്തകർ, പോഡ്കാസ്റ്റർമാർ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ, കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്നിവർക്ക് അപേക്ഷിക്കാമെന്നും White House press secretary Karoline Leavitt പറഞ്ഞു. യുവാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ നീക്കം ട്രംപ് ഇറക്കിയിരിക്കുന്നത്. പ്രസ് സെക്രട്ടറി ആകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് 27-കാരിയായ കാരലൈൻ. ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 19 വയസ്സിൽ താഴെയുള്ളവർക്ക് ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി ട്രംപ്. ഇത്തരം ശസ്ത്രക്രിയകൾക്ക് ഇനി സർക്കാർ ധനസഹായമോ പ്രോത്സാഹനമോ നൽകില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. സ്ത്രീ, പുരുഷൻ എന്നീ രണ്ട് വിഭാഗങ്ങളെ അംഗീകരിക്കാനാകൂ എന്നാണ് ട്രംപ് അധികാരമേറ്റ ആദ്യ ദിവസം തന്നെ വ്യക്തമാക്കിയത്. അടുത്തത് ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ചയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള ട്രംപിന്റെ കൂടിക്കാഴ്ച ഫെബ്രുവരി 4-ന് വൈറ്റ് ഹൗസിൽ നടക്കുമെന്നാണ് പറയുന്നത്. നെതന്യാഹുവിന്റെ ഓഫീസാണ് ഇക്കാര്യം അറിയിച്ച് രംഗത്ത് വന്നത്. ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ പോകുന്ന ആദ്യ വിദേശ നേതാവാണ് നെതന്യാഹു എന്ന് ഓർക്കണം. അതേസമയം പാകിസ്ഥാൻ തിരിച്ചടിയാണോ നോക്കാം. വിദേശ സഹായങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള ട്രംപിന്റെ ഉത്തരവിന് പിന്നാലെ പാകിസ്ഥാന് കനത്ത തിരിച്ചടിയാണ് ഏൽക്കുന്നത്. US ഏജൻസികൾ പാകിസ്ഥാനിലെ ഊർജ്ജ മേഖലയിലടക്കം നടത്തിവന്ന പല പദ്ധതികളും നിർത്തിവെച്ചിരിക്കുകയാണ്. പാകിസ്ഥാനടക്കം വിവിധ രാജ്യങ്ങൾക്ക് നൽകുന്ന സാമ്പത്തിക സഹായം പുനഃപരിശോധിക്കാനും ട്രംപ് ഉത്തരവിട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഏറെയാണ് ട്രംപിന്റെ ഭരണപരിഷ്കാരങ്ങൾ.